നടന് ആദിത്യന് ജയനും നടി അമ്പിളി ദേവിയും തമ്മിലുള്ള വിവാഹം വലിയ വാര്ത്തയായിരുന്നു. ഇപ്പോഴിതാ അമ്പിളി ദേവിയുടെ ആദ്യ ഭർത്താവ് ലോവല് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ ചർച്ച. തന്റെ പുതിയ സീരിയലിന്റെ ലൊക്കേഷനിലാണ് ലോവലിന്റെ വക ആഘോഷങ്ങള് നടന്നത്. സീ ടിവിയില് സംപ്രേഷണം ചെയ്യുന്ന അടുത്ത ബെല്ലോട് കൂടി എന്ന സീരിയലിന്റെ സെറ്റിലായിരുന്നു ലോവലിന്റെ കേക്ക് മുറിച്ചുള്ള മധുര പ്രതികാരം. സെറ്റിലെ മുഴുവന് സഹപ്രവർത്തകരും ലോവലിന് ഒപ്പം ഉണ്ടായിരുന്നു. ലോവലിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളില് ഒരു വിഭാഗത്തിന്റെ വന് വിമർശനത്തിന് പാത്രമാകുകയും ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിലാണ് കാമറാമാന് ലോവലിനെ ambili devi വിവാഹം കഴിച്ചത്. എന്നാല് ഈ ബന്ധം പാതിവഴിയില് അവസാനിച്ചു. ലോവലുമായുള്ള ബന്ധത്തില് അമ്പിളി ദേവിക്ക് ഏഴു വയസ്സുള്ള ഒരു മകനുണ്ട്. ഫ്ലവേഴ്സ് ചാനലില് സംപ്രേഷണം ചെയ്യുന്ന സീത സീരിയലില് ആദിത്യനും അമ്പിളി ദേവിയും ഭാര്യാഭർത്താക്കന്മാരായി അഭിനയിക്കുന്നുണ്ട്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.